ആര്യ, ഈ മൃതദേഹം ആരുടെ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ട്?
നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തുടർച്ചയായി നാൽപ്പത്തെട്ട് മണിക്കൂറിന് അധികമായി നമ്മുടെ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ പറഞ്ഞു, നമ്മുടെ പ്രതീക്ഷയെല്ലാം ആ വൈകിയ വേളയിലും നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ നമുക്ക് കണ്ടെത്താൻ കഴിയണം എന്നാണ്. പക്ഷെ നമുക്ക് ഇനിയും ഔദ്യോഗികമായി നമുക്ക് പറയണമെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ പ്രൊസീജിയർ അങ്ങനെയാണല്ലോ, ഒരു ഐഡന്റിഫിക്കേഷൻ അടക്കം നടത്തണം നമുക്ക്.
പ്രാഥമിക പരിശോധനയിൽ ബോധ്യമായിട്ടുണ്ട്.
അല്ല, പ്രാഥമിക ഇത് ബോഡി എനിക്ക് തോന്നുന്നത് കണ്ട നമ്മുടെ നഗരസഭയുടെ ജീവനക്കാരാണ്. അത് ഇന്നലെ തന്നെ ഇന്നലെ തന്നെ നമ്മൾ മഴ ശക്തമായി തുടരുന്ന സമയത്ത് ഒരു ഒബ്സർവേഷൻ ടീമിനെ ഇട്ടിരുന്നു എന്ന് ഞാൻ രാത്രി പറഞ്ഞു. ആ ഒബ്സർവേഷൻ ടീമിനെ അവിടെ പോസ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം നഗരസഭാ പരിധിയിലൂടെ ഈ തോടുകൾ കടന്നു പോകുന്ന എല്ലാ വാർഡുകളിലും നഗരസഭാ ജീവനക്കാർക്ക്, നമ്മുടെ ആരോഗ്യ വിഭാഗം ജീവനക്കാർക്ക് നമ്മളൊരു അലേർട്ട് കൊടുത്തിരുന്നു. കാരണം കണ്ടിജന്റ് സ്റ്റാഫുകൾ എപ്പോഴും അവിടെ ഇടപെടുന്നവരാണല്ലോ. അപ്പോൾ എച്ച് ഐമാർ, ജെ എച്ച് ഐമാർ കണ്ടിജന്റ് സ്റ്റാഫുകളോട് നമ്മളൊരു ഡയറക്ഷൻ കൊടുത്തിരുന്നു, ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ പരിശോധിക്കാൻ വേണ്ടി കണ്ടു കൊടുത്തിരുന്നു. നഗരസഭയുടെ കണ്ടിജന്റ് സ്റ്റാഫ് രണ്ടുപേരാണ് ഒരുമിച്ച് അത് കാണുന്നത്, അവരുടെ പരിശോധനയിലാണത് കാണുന്നത്. അപ്പോൾ തന്നെ ബന്ധപ്പെട്ട ആളുകളെ, കളക്ടറെയും അതുപോലെ തന്നെ സബ് കളക്ടറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അടക്കമുള്ള എല്ലാവരെയും അവർ അറിയിക്കുകയും തുടർന്ന് ആ നമ്മുടെ നഗരസഭയും എല്ലാവരും അവിടെ ചെന്നുകൊണ്ടാണ് ഇത് കണ്ടെത്തിയത്. നേരത്തെ പറഞ്ഞതുപോലെ ബോഡി കമിഴ്ന്നാണ് കിടന്നത്. സ്വാഭാവികമായിട്ടും ഔദ്യോഗികമായി നമുക്ക് സ്ഥിരീകരിക്കണമെങ്കിൽ, നമ്മൾ പറയുമ്പോൾ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം നടത്തണമെങ്കിൽ അവരുടെ കുടുംബം അത് ഐഡന്റിഫൈ ചെയ്യണം.
ഈ കുടുംബത്തിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
വ- വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ വ- വ- വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും വരിക.
ആ പറഞ്ഞിട്ടുണ്ട്. അതെ, അത് വഞ്ചിയൂരാണ്, അവരിങ്ങോട്ടല്ലേ? അവരാ അല്ല, അവര് കുടുംബം അങ്ങോട്ടാണോ പോവാ? പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും, ഐഡന്റിഫൈ.
ഇത് ജോയിയുടെ മൃതദേഹമാണെങ്കിൽ ഈ തുരങ്കത്തിൽ നിന്നും മഴയത്തൊഴുകി പോകുന്നതായിരിക്കാനാണോ സാധ്യത?
നമ്മൾ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്നലെ ഇന്നലെയും നമ്മുടെ പരിശോധന ഉണ്ടായിരുന്നല്ലോ. ഇന്നലെയും സ്കാറ്റേർഡായി നമ്മുടെ ഫയർഫോഴ്സ് സംഘം, സ്കൂബ ഡൈവിംഗ് ടീം, നേവി വന്നതിന് ശേഷമൊക്കെ നമ്മൾ ആ പരിശോധന തുടർന്നുകൊണ്ടിരുന്നു. രാത്രി ഒബ്സർവേഷൻ വച്ചിരുന്നവരും അത് പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളും അതിനകത്തൊരു അലർട്ട് കൊടുത്തിരുന്നു. കാരണം ആ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഇടപെടുന്നത് നമ്മുടെ കണ്ടിജന്റ് സ്റ്റാഫാണ്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ആ പ്രദേശവും അവിടുത്തെ സംവിധാനങ്ങളും അറിയാം. അതുപോലെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ മാരായമുട്ടം ഭാഗത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, അവരുടെ കുടുംബം, അവരെല്ലാം ഇങ്ങോട്ട് എത്തിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇന്ന് പുലർച്ചെയായിരിക്കും മൃതദേഹം ഇങ്ങോട്ട് ഒഴുകി എത്തിയിട്ടുണ്ടാവുക.
എത്ര മണിക്കാ നമ്മൾ കണ്ടെത്തിയത്?
കാരണം നേരത്തേക്ക് നടത്തിയ പരിശോധനകൾ ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി മുതലാണ് ശക്തമായ മഴയുണ്ടായിരുന്നത്. ദൂരത്തേക്ക് ഒഴുകി എത്തിയിട്ടുണ്ട്.
അല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മൾ പല സ്ഥലങ്ങളിലായി ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നഗരസഭ ഈ പതിനേഴ് സ്ഥലങ്ങളിലായിട്ട് മാലിന്യം കളക്ട് ചെയ്യുന്നതിന് വേണ്ടി ട്രാപ്പ് വെച്ചിട്ടുണ്ട്, ഫിഷർ ട്രാപ്പ് വെച്ചിട്ടുണ്ട്, നെറ്റ് സംവിധാനങ്ങൾ വെച്ചിട്ടുണ്ട്, അപ്പോൾ പ്ലാസ്റ്റിക് ഫിഷർ വെച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളിലെല്ലാം പരിശോധന നടക്കുകയായിരുന്നു രാവിലെ. അതിൻ്റെ ഭാഗമായിട്ടാണ് അത് കണ്ടിട്ടുള്ളത്.
അതായത് എത്ര മണിക്കാ കൃത്യമായി പറഞ്ഞാൽ?
സമയം
ഒരു ഒരു അരമുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ.
അരമണിക്കൂറിന് അല്ലേ? ഒരു മുക്കാൽ മണിക്കൂർ. എത്ര മണിക്കാ ചേട്ടാ കണ്ടേ? ഒമ്പതേ കാലൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? ഒമ്പതേ കാല്, ഒമ്പത് മണിക്ക് ശേഷം.
പുറത്തേക്ക് പോകാനുള്ള സാധ്യത പ്രതീക്ഷ.
അല്ല, നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലോ നേരത്തെ നമ്മളൊരു ഡയറക്ഷൻ കൊടുത്തത്. കാരണം സ്റ്റാഫാണ് കണ്ടത്. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മഴയുടെ ഒഴുക്ക് നമ്മൾ ഇന്നലെ രാത്രി തന്നെ കണ്ടതാണ്, മഴ ശക്തമായി വന്ന സമയത്തുള്ളത്.